மய் மயா எந்த பற்றி எந்த கரையணு இது ஆரோ அறிஞ்சலே இவள் கிடம்கரையா எதினா ஞானொரு கண்டா கரையணா എന്തൊക്കെയോ കണ്ടു നമ്മൾ എല്ലാവരും ദൂരെ ഏതോ ഒരു സ്ഥലത്ത് പിക്നിക്കിന് പോന്നതും മമ്മയും ഡാഡിയായിട്ട് കളിക്കുന്നതും ബവളം വെക്കുന്നതും ഒക്കെ ഉറങ്ങിക്കോ വേണ്ടാത്തതൊക്കെ ഓർമ്മിച്ച് കടന്നിട്ടാ ഇങ്ങനെ സ്വപ്നം കാണുന്നത് ഞാൻ ഞാൻ കൂടുതൽ വിശേഷം നീ പറയണ്ട എനിക്കറിയാടി നിന്നെ ഒന്നുകിൽ വീട്ടുകാരെ പേടി വേണം അല്ലെങ്കിൽ നാട്ടുകാരെ ഞാൻ മനസമാധാനത്തോടെ കിടന്നറിയിട്ട് എത്ര ദിവസമായി എന്നറിയോ നീ ഒരുത്തിയണ്ടി കാരണം ഞാൻ നമ്മച്ചി പറയുന്നേ നീ ഒന്നും ചെയ്തില്ലേ ആട്ടി തന്റെ കാറ്റ മുട്ടി ഞാൻ ഓടിക്കും അഹങ്കാരി പെൺകുട്ടികളായാലേ നിലയ്ക്ക് നിക്കണം നിലക്കല്ലാതെ ഞാൻ അമ്മച്ചിയുടെ തലയിലാണോ കറിയിരിക്കുന്നത് പോരുന്നത് നീ ഇങ്ങനെ ചീത്ത വിളിക്കാനാണോ അമ്മച്ചീന്റെ തലക്കെട്ട് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് ചീത്ത വിളിക്കല്ല നിന്നെ കൊല്ലാ വേണ്ടത് ആരാ കുഞ്ഞമ്മേ അല്ല ഞങ്ങളെ വീട്ടിൽ ഒരേ വിശേഷങ്ങൾ പറഞ്ഞിരിക്കാരി ചവിട്ടുള്ള ഒരു പശുവിനോടെ എന്റെ രണ്ടാമത്തെ മോൻ പറയാ നിന്നെ കൊല്ല വേണ്ടെന്ന് അതിനെ പറ്റി പറഞ്ഞോണ്ടിരിക്കുന്നു ഏഴ് കൊല്ലം മുമ്പ് അവൾ ഇവിടെ ക്രിസ്മസിന് വന്നിരുന്നു ആ ഓർമ്മയുണ്ട് ആളങ്ങ് വലുതായല്ലോ നീയോ ഒത്തിരി പൊക്കം വെച്ചു നീയോ ഇത് ആരാന്നെ നിന്റെ വികാരം ചെമ്മീ കമ്പനിയിൽ നിനക്ക് ജോലി കിട്ടുമ്പോ നിന്റെ മുതലാളിയെ കുട്ടി മനസ്സിലായാ കണ്ട കുഞ്ഞെ എന്നാലും നല്ല ബുദ്ധിയാ എന്റെ മോണായത് കൊണ്ട് ഞാൻ പറയല്ല എന്ത് ജോലിക്ക് നല്ല ശുഷ്കാന്തിയ പിന്നെ ഭയങ്കര അനുസരണശീലിയാ അഹങ്കാരില്ല ദിക്കാരില്ല ഇംഗ്ലീഷ് നല്ല പോലെ എഴുതുകയും വായിക്കുകയും ചെയ്യും മോള് നല്ല ഒരു ജോലി ചേച്ചിക്ക് ശരിയാക്കി കൊടുക്കും ഞാൻ നോക്കട്ടെ അയ്യോ നോക്കിയാ പോരാ ശരിയാക്കണം കുറഞ്ഞത് ഒരു രണ്ടായിരം രൂപ ശമ്പളം കൊടുക്കണം അയ്യോ അമ്മച്ചെ അതിന് മാത്രമല്ല നീമിണ്ടാതിരിക്കേ മീര് കുഞ്ഞു തരാൻ തയ്യാറാണല്ലോ പിന്നെ നീ എന്തിനേക്കുന്നത് അല്ലേ കുഞ്ഞെ കമ്പനിയിൽ ജോലി കഴിഞ്ഞു വന്ന അടുക്കളയിൽ എനിക്കൊരു സഹായമാവും മഞ്ഞു കുഞ്ഞെ ശ്രദ്ധിക്കാൻ ഒരാളാവും അതിന് പ്രത്യേകിച്ച് അമ്പളൊന്നും വേണമെന്നില്ല എല്ലാം കുഞ്ഞിന്റെ ഇഷ്ടത്തിന് വിടുന്നു എനിക്ക് കോളേജിലേക്ക് വൈകി എന്റെ ഡ്രസ് എവിടെ തേച്ച് വെച്ചത് തേച്ചില്ല ഇപ്പൊ കൊണ്ടുവരാം മോള് കുളിക്കുമ്പോഴേക്ക് റെഡിയാക്കാം നിന്നെ കുറിച്ചേ ഇതേ കൂടുതലും നുണ പറയാണ് എനിക്ക് വയ്യ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക കുട്ടികളോടൊക്കെ നല്ല സ്നേഹത്തോടും ബഹുമാനത്തോടും നിന്നില്ലെങ്കിൽ ഉണ്ടല്ലോ കേറി പൊടിയത്ത്

ഇത് ഞങ്ങൾ അഞ്ചുപേരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി മാനേജർക്കുള്ള കത്ത ഇതിലൊന്ന് പേരെഴുതി ഒപ്പിട്ടെ ബ്ലാക്ക്മെയിൽ ചെയ്താൽ തന്നെ എന്തു ചെയ്യും ഒരുമാതിരി ബസ് സ്റ്റോപ്പിൽ പഞ്ചരടിക്കുന്ന പൂവാലമാരോട് പെരുമാറുന്ന പോലെ എന്നോട് പെരുമാറിയുണ്ടല്ലോ അടിച്ചു മൂക്കിന് ശേഷം മാറ്റും ഒപ്പിടം തന്ന വാക്ക് പാലിക്കാൻ മാത്രമല്ലേ ഞാൻ പറഞ്ഞോളൂ നേരം പോകുന്നു ഒപ്പിടാതെ ഞാൻ ഞാനിവിടുന്ന് പോകുന്ന പ്രശ്നമേ ഇല്ല വെറുതെ തെണ്ടി നടക്കാതെ ക്ലാസ്സിൽ പോരുന്ന നാല് അക്ഷരം പഠിക്കാൻ നോക്കുവച്ചെ ഉം തന്നോടും ഗുഡ് ഈവനിംഗ് അങ്കിൾ ഗുഡ് ഈവനിംഗ് എന്താ എന്താ ഉദ്ദേശം കാര്യങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കി തന്നല്ലേ എന്നിട്ടും എന്താ ഇങ്ങനെ സില്ലിയായിട്ട് അയാൾ സ്ഥിരപ്പെടുത്താൻ എന്ന് ഞാൻ പറഞ്ഞതല്ലേ പിന്നെ എന്തിനാ ഇങ്ങനെ എഴുതി കൊടുത്തയച്ചത് അത് അങ്കിൾ അയാൾ കോളേജിൽ വന്ന് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി ബഹളം പ്രിൻസിപ്പലിനോട് കംപ്ലൈന്റ് ചെയ്യണം രേഖാമൂലം എഴുതി കൊടുത്തയച്ചാണ് സ്ഥിരപ്പെടുത്താമെന്ന് അതുകൊണ്ട് അയാൾ കോടതി വരെ പോവാം

മോളാണ് നമ്മുടെ കമ്പനിയിൽ എന്തെങ്കിലും ഒരു ജോലി അവൾ നന്നായിട്ട് ടൈപ്പ് ചെയ്യും എന്റെ മോളായതോണ്ട് പറയല്ല അവൾ വെക്കുന്നോട്ട് നല്ല ഐശ്വര്യ എന്താ കുട്ടി വിചാരിക്കുന്നത് പിള്ളേരും ശരി ഇനി കുറെ നാളത്തേക്ക് ഒറ്റയാളിനെ അവിടെ വേണ്ട ഉള്ളവരെ തന്നെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചു കുഞ്ഞമ്മേ കേട്ടു ഇത്ര റ്റില്ലാത്ത ആളുകളെ എന്തിനാ മാനേജർമാരെ ഏറ്റി വെക്കുന്നത് കുട്ടിക്ക് ഇവിടെ ഒരു അധികാരം ഇല്ലേ കൊല്ലം കഴിഞ്ഞോട്ടെ കൊണ്ട് പോവും നാട്ടിലേക്ക് തിരിച്ചയച്ചൂടെ മോളി വന്നൊരു കാര്യം പറയട്ടെ ഇനി മോളോട് ഞാനൊരു സത്യം പറയട്ടെ എന്താ കുഞ്ഞമ്മേ ഇവിടെ നാട്ടിലേക്ക് അയച്ച ഭയങ്കര കൊഴപ്പ മോൾ ആരോടും പറയരുത് ഇല്ല ഇവളവിടെ പല കുലുമാലുണ്ടാക്കിക്കൊണ്ട് ആ പെട്ടെന്ന് ഞാൻ ഇങ്ങോട്ട് വരുത്തിയത് ഒരു മുസ്ലിം ചക്കനായിട്ടേ ഇവിടെ സ്നേഹമാണെന്നോ കല്യാണം കഴിക്കാൻ പോകണമെന്നോ മോളോട് ഞാനിതൊക്കെ എങ്ങനെയാ പറയുക ആട്ടിലാകെ പ്രശ്നങ്ങളാണ് എന്തായാലും ഇപ്പം അവൾ അവിടെ നിന്ന് ഇറക്കി വിടരുത് എൻ്റെ പൊഞ്ഞും കൂടെ അല്ലേ കുഞ്ഞുമ സമാധാനിക്ക് നമുക്ക് വഴി ഇന്നലെ അമ്മച്ചി എന്നെപ്പറ്റി വല്ലം പറഞ്ഞോ ആള് ഞാൻ വിചാരിച്ച മാതിരി അല്ലല്ലോ അയ്യോ ഞാനോ അമ്മച്ചി ചുമ്മാ പറഞ്ഞതാ സ്വന്തം മോളെപ്പറ്റി ഒരമ്മച്ചി അങ്ങനെ ചുമ്മാ പറയൂ അങ്ങനെ മുഴുവനും ചുമ്മാതല്ല പക്ഷെ കൂടുതലും ചുമ്മാതാ ലവ് അഫയർ ഇല്ലാത്തതാണോ ഏതൊരു മുസ്ലിം ബോയായാലും ആ അതാ ഞാൻ പറയാൻ തന്നെ സത്യം കേൾക്കണോ അഷ്റഫിനെ ഞാൻ കാണുന്നത് അഷ്റഫ് എന്ന പുലിക്കാരന്റെ പേര് ഞാൻ എന്നും ടൈപ്പിന് പോകുന്ന വഴിക്ക് അഷ്റഫ് അവിടെ കണ്ട് നിൽക്കാറുണ്ടായിരുന്നു പോലും ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല വീട് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് വീട് അങ്ങനെ ഒരു ദിവസം അഷ്റഫ് അഷഫിനോട് ചോദിക്കാ ഞാനൊരു സാധനം തന്ന വാങ്ങിക്കോന്ന് എനിക്കങ്ങ് ദേഷ്യം വന്നു എന്നാൽ എന്താ സാധനം നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ അത് നോക്കുമ്പോഴെന്താ ഒരു കത്ത് കരണക്കുറ്റം നോക്കിയൊന്ന് പൊട്ടിക്കാൻ ആദ്യം എനിക്ക് തോന്നിയത് പിന്നെ ഞാൻ ആലോചിച്ചു അത് വേണ്ട കത്തിൽ എന്താ എഴുതിയിരിക്കുന്ന നമുക്ക് അറിയണ്ടേ പിന്നീട് ആ മനുഷ്യൻ കത്തോട് കത്താണ് ഒരിക്കലും വാങ്ങിച്ചു പോയില്ലേ പിന്നെങ്ങനെ വേണ്ടാന്ന് പറയുന്നേ എന്റെ അയാളുടെയും വീട്ടുകാരെ ഓർത്ത് എല്ലാം ഞാനങ്ങ് ക്ഷമിച്ചു ഒരു ദിവസം അഷഫിനോട് പറയാ ഒരുപാട് സ്വകാര്യം പറയാനുണ്ട് സ്കൂൾ ഷെഡിന്റെ പുറവിലോട്ട് വരാമോന്നു അതാ കൊഴപ്പായ ഞങ്ങൾ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ആരാണ്ടൊക്കെയോ കണ്ടുപോലും അഷഫും മുസ്ലിമും ഞാൻ ക്രിസ്ത്യാനിയാണല്ലോ അതിനുശേഷം ഈ രണ്ട് സമുദായക്കാരും തമ്മിൽ ഇല്ലാത്ത പുകിലൊന്നുമില്ല അടിപിടിയും ബഹളം ഒന്നും പറയണ്ട ഞാൻ ഇങ്ങ് പോന്നു കുഞ്ഞു പറ എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ ഏയ് ഒരു തെറ്റുമില്ല അപ്പൊ ക്ലാര കാരണം നാട്ടിലൊരു സാമുദായിക യുദ്ധം നടക്കുകയാണ് നടക്കുകയാണിപ്പോ അല്ലേ അത് അവരുടെ ബുദ്ധിമോശം അല്ലാതെ എന്താ പറയാനാ കുഞ്ഞിനെ പറ്റി തെറ്റിദ്ധാരണ ഒന്നുമില്ലല്ലോ തീരില്ല അത് മതി ഇപ്പഴാ എനിക്ക് സമാധാനമായത്